കൊടുക്കുമ്പോൾ നല്ലത് കൊടുക്കണം. നല്ലത് സ്വതക്ക് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ലൻ തനാലുൽ ബിർറ ഐ അൽ ജന്ന ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ. ഇഷ്ടപ്പെട്ട സാധനം ചെലവാക്കുമ്പോഴാണ് നമുക്ക് സ്വർഗം കിട്ടുക. പഴയ സാധനം ഇങ്ങനെ സ്വതക്ക് കൊടുക്കുകയല്ല വേണ്ടത്, പിന്നെ നല്ലതിൽ നിന്ന് സ്വതക്ക് കൊടുക്കണം എന്ന്. ഈ ആയത്തിറങ്ങിയപ്പോ ബൈറുഹ എന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട തോട്ടം സ്വതക്ക ചെയ്ത സ്വഹാബിയുടെ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉമ്മ നമ്മളോട് പറഞ്ഞ് പെൺകുട്ടിനോട് അല്ലെങ്കിൽ ആൺകുട്ടിനോട്, എന്താണ് എൻ്റെ ഡ്രസ്സ് ഷെൽഫിൽ നിന്ന് എടുത്തു വെച്ചിട്ട് തന്നെ എൻ്റെ കൈ കടിച്ചലെടുത്തല്ല, എത്ര ജോഡി ഡ്രസ്സാന്ന്, പത്ത് പതിനാറ് ജോഡി, നീ ഇത് ഇടുന്നില്ലെങ്കിൽ ആർക്കും കൊടുത്തേൻ. അപ്പൊ ഉമ്മാനോട് ഈ ചെറുപ്പക്കാരൻ്റെ സമ്മതം, ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം പഴയ ഡ്രസ്സൊന്നും ഇടാറില്ല, ഈ മൊഞ്ച് ഡ്രസ്സുകൾ ഈ നാലഞ്ച് ജോഡി ഇടാറുള്ളൂ, ഇതാർക്കും പാവപ്പെട്ടവർക്ക് കൊടുത്തേൻ. ആ കൊടുക്കുന്നത് എന്തിനാ കൊടുക്കുന്നത്? ഇതെങ്ങനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. അങ്ങനെയല്ല നമ്മൾ സ്വതക്ക് കൊടുക്കേണ്ടത്. നല്ലതിൽ നിന്ന് സ്വതക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കണം. മൂന്നാമത്തെ. നാലാമത്തെ കാര്യം, നല്ല മനസ്സോടെ സ്വതക്ക് കൊടുക്കണം. ഉസ്താദ് ചോദിച്ചല്ലേ, കൊടുക്കാണ്ടെന്ന മോശമല്ലേ, സ്റ്റേജുമെന്ന് എല്ലാവരും രണ്ടായിരം രൂപ ഏറ്റെടുത്തില്ലേ, ഞാൻ കൊടുത്തിട്ടില്ലെങ്കിൽ പ്രശ്നമല്ലേ, ഇങ്ങനെ വിചാരിച്ചിട്ടല്ല നമ്മൾ കൊടുക്കേണ്ടത്. നല്ല മനസ്സോടെ ഒരു ദിർഹം കൊടുക്കുന്നത് നിർബന്ധിതനായിട്ട് എഴുപത് ദിർഹം കൊടുക്കുന്നതിനേക്കാൾ വലുതാണെന്ന് മഹത്തുക്കൾ പറയുന്നുണ്ട്. അതെങ്ങനെയാ വിശദീകരിക്കാന്ന് വെച്ചാല്, നമ്മുടെ വീട്ടിലുള്ള കല്യാണത്തിന്റെ ചോറ് ബാക്കിയായി. അപ്പൊ നമ്മൾ ചിന്തിക്കുകയാണ്, ആ ടൗണിൽ പാവപ്പെട്ട കുറച്ച് ആൾക്കാർ താമസിക്കുന്നില്ലേ, അവിടെ കൊണ്ടു കൊടുത്താലോ, അത് ചോറ് ബാക്കിയായോണ്ട് കൊണ്ടു കൊടുക്കുന്നതാണ്. കല്യാണത്തിന് നേരത്തെ ആ മുപ്പതാളാ പാവപ്പെട്ടവരെ ക്ഷണിച്ചിട്ട് ഫുഡ് കൊടുക്കുന്നുണ്ടാ? ഇല്ല. അങ്ങനത്തേനൊക്കെ കൂലി കമ്മിയായിരിക്കും. സ്വതക്കം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട അഞ്ചാമത്തെ കാര്യം, കൂടുതൽ കൂലി കിട്ടുന്ന സ്ഥലത്ത് സ്വതക്കം കൊടുക്കണം. എങ്ങനെ? കൂടുതൽ പ്രതിഫലം കിട്ടുന്നിടത്ത് സ്വതക്കം കൊടുക്കണം. അതിന് രണ്ട് ഉദാഹരണം പറയാം. ഒന്ന്, നാലഞ്ച് പെൺകുട്ടികളെ കെട്ടിക്കാനുള്ള ഒരു ഉപ്പ പാവം മനുഷ്യനാണ്, അയാൾക്ക് സ്വതക്കം കൊടുത്ത നല്ലോണം കൂലി കിട്ടും. കാരണം അയാൾ ഒരു കുടുംബത്തെ പോറ്റുന്ന സാധുവാണ്. രണ്ടാമത്തത്, ഒരു ആലിമിന് സ്വതക്കം കൊടുത്താൽ, ഈ ആലിമീങ്ങൾക്ക് സ്വതക്കം കൊടുത്താൽ മുത്താലിമീങ്ങൾക്ക് സ്വതക്കം കൊടുത്താൽ എന്താ കൂലി? അവർ ഇൽമിൻ്റെ മാർഗത്തിലാണ് ചെലവാക്കുക, അതിനേക്കാൾ വലിയ കൂലി ഇല്ലല്ലോ.